യുഎസിൽ H1B വിസകളോടുള്ള വിരോധം ശക്തമായിരിക്കെ H1B വിസകളുടെ അനിവാര്യത ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ സെനറ്റർ Greg Murphy. രാജ്യത്ത് ഡോക്ടർമാരുടെ ക്ഷാമം പരിഹരിക്കാൻ H1B വിസകൾ അനിവാര്യമാണെന്ന് Greg Murphy പറയുന്നു. ഗ്രാമീണ മേഖലകളിൽ അമേരിക്കൻ ഡോക്ടർമാരെ കാണാനില്ലെന്നും വിദേശ മെഡിക്കൽ ബിരുദധാരികളാണ് ഈ രോഗികളെ ചികിത്സിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. റിപ്പബ്ലിക്കൻ സെനറ്ററുടെ പ്രസ്താവന വൈറലായതോടെ അദ്ദേഹത്തെയും H1B വിസയെയും വിമർശിച്ച് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. H1B വിസയ്ക്കെതിരെയുള്ള വിമർശനങ്ങളും അനുകൂലിച്ചുള്ള മറുപടികളും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. ഡോക്ടർ കൂടിയായ ഗ്രെഗ് മർഫിയുടെ എക്സ് പോസ്റ്റ് ഇങ്ങനെയാണ്: ഈ രാജ്യം നേരിടുന്ന ഗുരുതരമായ ഡോക്ടർമാരുടെ ക്ഷാമം പരിഹരിക്കേണ്ടതിന് H1B വിസകൾ അനിവാര്യമാണ്. നമുക്ക് വേണ്ടത്ര വേഗത്തിൽ അമേരിക്കൻ ഡോക്ടർമാരെ പരിശീലിപ്പിക്കാൻ കഴിയില്ല. ഈ പ്രോഗ്രാമിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ രോഗികളുടെ പരിചരണത്തെ ബാധിക്കാൻ നമുക്ക് അനുവദിക്കാനാവില്ല. യൂറോളജിസ്റ്റ് കൂടിയായ മർഫിക്ക് ആതുര സേവന രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുണ്ട്. ഇന്ത്യയിലെ കത്തോലിക്ക കുഷ്ഠരോഗ ആശുപത്രിയിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഹെയ്തിയിൽ ഭൂകമ്പത്തിന് ശേഷം മെഡിക്കൽ മിഷണറി പ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. അതേസമയം H1B വിസയെ അനുകൂലിച്ചുള്ള പ്രതികരണത്തിൽ ഗ്രെഗ് മർഫിക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. 10 ലക്ഷത്തിലധികം പേർ പോസ്റ്റ് കണ്ടു. സെനറ്റർക്ക് പുറം ലോകവുമായി ബന്ധമില്ല, വിദേശ ലോബികളാൽ സ്വാധീനിക്കപ്പെട്ടു എന്നിങ്ങനെയാണ് വിമർശനങ്ങൾ. H1B visa മൂലം അമേരിക്കൻ ബിരുദധാരികളെ മാറ്റി നിർത്തുന്നുവെന്നും ആരോപണമുണ്ട്. അമേരിക്കയിൽ വിദേശ ഡോക്ടർമാരുടെ ആവശ്യമില്ലെന്നും കൂട്ട നാടുകടത്തലും വിസ പരിഷ്കരണവുമാണ് വേണ്ടതെന്നും പോസ്റ്റിന് താഴെ ഒരാൾ കമന്റ് ചെയ്തു. കൂടുതൽ വിദേശികൾ വേണ്ടതാണ് മറ്റൊരാളുടെ കമന്റ്. ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുന്ന ആരും നിങ്ങളുമായി യോജിക്കുന്നില്ലെന്നും നിങ്ങൾ പൂർണ്ണമായും പുറം ലോകവുമായി ബന്ധമില്ലാത്തവരും വിദേശ ലോബികളാൽ സ്വാധീനിക്കപ്പെട്ടവരുമാണെന്നും സ്വന്തം നാട്ടിലെ പ്രശ്നം പരിഹരിക്കണമെന്നും അമേരിക്കൻ വേതനം കുറയ്ക്കരുതെന്നുമാണ് മറ്റൊരാളുടെ പ്രതികരണം. അമേരിക്കക്കാരുടെ ഭാവി നശിപ്പിക്കുന്ന H1B തട്ടിപ്പുകാരാണ് ഇവിടെയുള്ളതെന്നും നിങ്ങളെക്കുറിച്ച് ലജ്ജ തോന്നുന്നുവെന്നും ഒരാൾ കമന്റ് ചെയ്തു. മെഡിക്കൽ സ്ഥാപനങ്ങൾ റെസിഡൻസി പ്രോഗ്രാമുകൾ പരിമിതപ്പെടുത്തുന്നതിനാൽ അമേരിക്കൻ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് റെസിഡൻസി പ്രോഗ്രാമുകൾ നിഷേധിക്കപ്പെടുന്നുവെന്നും പതിനായിരക്കണക്കിന് ഡോളർ കടം വാങ്ങി ക്ലാസ്സുകളെല്ലാം പാസ്സായിട്ടും അമേരിക്കക്കാർക്ക് റെസിഡൻസി പ്രോഗ്രാമുകൾ നിഷേധിക്കുകയും വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നത് തെറ്റാണെന്നും ഒരാൾ കുറിച്ചു. H1B വിസയോടുള്ള എതിർപ്പിന് പിന്നിൽ എന്താണെന്ന് നോക്കാം. IT, engineering, medicine തുടങ്ങിയ വിവിധ മേഖലകളിലെ സ്കിൽഡ് പ്രൊഫഷണൽസിന് നൽകുന്ന കുടിയേറ്റേതര വർക്ക് വിസയാണ് H1B visa. അമേരിക്കക്കാരിൽ പലർക്കും ഈ വിസ പദ്ധതിയോട് എതിർപ്പുണ്ട്. സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ കാരണങ്ങളാണ് ഇതിന് പിന്നിൽ. കുറഞ്ഞ ശമ്പളത്തിൽ വിദേശികളെ നിയമിക്കാൻ H1B visa കമ്പനികളെ സഹായിക്കുന്നു. ഇത് അമേരിക്കക്കാർക്ക് ജോലി നഷ്ടപ്പെടുത്താൻ കാരണമാകുന്നുവെന്നാണ് ചിലരുടെ വാദം. H1B വിസക്കാർ അമേരിക്കക്കാരുടെ അവസരങ്ങൾ തട്ടിയെടുക്കുന്നെന്നാണ് തെറ്റിദ്ധാരണ. H1B visa ഉടമകളിൽ ഏറെയും ഇന്ത്യക്കാരാണ്. IT, technology മേഖലകളിലാണ് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നത്. അതേസമയം ചില കമ്പനികൾ കുറഞ്ഞ ശമ്പളം നൽകി തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു എന്ന ആരോപണമുണ്ട്.
രാഷ്ട്രീയപരമായി ഇത് അമേരിക്കയിലെ തൊഴിൽ കമ്പോളത്തെ മാറ്റുന്നുവെന്നും അമേരിക്കക്കാരുടെ സാധ്യതകൾ കുറയ്ക്കുന്നുവെന്നുമാണ് വിമർശനങ്ങൾ.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.